വസ്സലാമു ഇന്ന് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് അക്കാദമിയിൽ നിന്ന് വിശുദ്ധ ഖുർആാന്റെ പൂർണമായ മനപ്പാഠം പൂർത്തീകരിച്ച ഏഴ് വയസ്സുകാരനായ മുഹമ്മദ് റൽഫിയെ ആണ് അള്ളാഹുന്റെ അനുഗ്രഹം കൊണ്ട് പതിനാല് മാസം കൊണ്ട് വിശുദ്ധ ഖുർആാൻ പൂർണ്ണമായി മനപ്പാഠമാക്കുകയും ജമിയത്ത്ൽരിയ അൽമക്കനുനിൽ നിന്ന് നൂറ് ശതമാനം മാർക്ക് നേടുകയും ചെയ്ത വിദ്യാർത്ഥി ആ വിദ്യാർത്ഥിയുമായി നമുക്കൊന്ന് പരിചയപ്പെടാം മാഹിറിന്റെ പഠന രീതിയും മാഹിർ മദ്രസയിലെ ഖുർആൻ അക്കാദമിയിലെ കുട്ടികളുടെ പഠന മികവും പരിചയപ്പെടുന്നതിന് ഇത് നിങ്ങളെ സഹായിക്കും മുഹമ്മദ് യു ആർ ഫ്രം ശ്രീലങ്ക you are from sri lanka eh? so what is your father's name 26. what is the date of birth 2018 2018 which month uh, may 28. 28th may 2018 it means you are seven year completed Mashallah. so seven year old boy you will be able to uh, recite any part of quran if i ask any ayat okay you will be able Insha'Allah So I will recite one ayat You will recite the remaining part I can ask from anywhere in the Quran Isn't so? From anywhere in the Quran I will ask? Yes. Should I ask? Okay billahi <laughs> minash shaitanir rajim Wa qala fir'a'un tuni bi kulli sahirin alim. سَأَلْقُوا مَا أَنْتُمْ مُلْقُونَ فَلَمَّا أَلْقَوْا قَالَ مُوسَى مَا جِئْتُمْ بِهِ السِّحْرُ إِنَّ اللَّهَ سَيُبْطِلُهُ إِنَّ اللَّهَ لَا يُصْلِحُ عَمَلَ الْمُفْسِدِينَ ما شاء الله very good which surah it is سورة Masha Allah, excellent. What is the last ayat of the same page? وَقَالَ Masha Allah, excellent, excellent. What is the first ayat in the next page? قَالَ Masha Allah, excellent. What is the next page, first ayat? Again, next page first aid. وإن يمسك الله بضر فلا كاشف له إلا هو page, وما من دابة في الأرض إلا على الله رزقها ويعلم مستقرها ومستودعها كل في كتاب Even if I ask any pages like this, continuous, how many pages I can ask? That much they will be able to answer. MashaAllah, very good. So, this is the excellence in the by heart. From any side of the Quran, can I ask it from any side? Yes. Okay. You are sure about all, all surahs? Isn't so? Then, now I will ask. <laughs> وإذ يرفع إبراهيم القواعد من البيت وإسماعيل. Continue. ربنا تقبل منا إنك أنت السميع العليم. Next page, first page. وقالوا كونوا هودا أو نصارى تهتدوا قل بل نكست سيقول السفهاء من الناس ما ولاهم عن قبلتهم التي كانوا عليها قل لله المشرق والمغرب يهدي من يشاء الى صراط مستقيم ما وَإِنَّ فَرِيقاً مِنْهُمْ لَيَكْتُمُونَ الْحَقَّ وَهُمْ يَعْلَمُونَ ما شاء الله دي سورة بقرة. how many من ساردر عن السورة بقرة؟ two hundred eighty so can you recite any ayat uh, telling about the fasting is compulsory for us? what is the പരിശുദ്ധ കുർഗാനിന്റെ പാരായണവും മനഃപ്പാഠവും അഭ്യസിപ്പിക്കുന്നതോടൊപ്പം പഠിക്കുന്ന ആയത്തുകളുടെ സാരം കൂടി മനസ്സിലാക്കുവാൻ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനമാണ് റിയാദ് ആസ്ഥാനമാക്കിയുള്ള മാഹിർ ഖുർആൻ അക്കാദമി അക്കാദമിയുടെ ഡയറക്ടർ ബഹുമാനനായ അബ്ദുൽ ഹയീം ഉസ്താനി ഈ പഠന പരിശീലനങ്ങൾക്കായി പ്രത്യേകമായ ഒരു പദ്ധതി തന്നെ രൂപീകരിച്ചിട്ടുണ്ട് ആ പദ്ധതിയെക്കുറിച്ച് പഠിപ്പിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും അധ്യാപകരെയും വിദ്യാർത്ഥികളെയും പരിശീലിപ്പിക്കുന്നതിനും വേണ്ടി ഓഗസ്റ്റ് ൂന്ന് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെയുള്ള കാലയളവിൽ കേരളത്തിൻ്റെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്ന പരിശീലന പരിപാടികളുണ്ട് വർക്ക്ഷോപ്പുകളുണ്ട് ആ വർക്ക്ഷോപ്പുകളിൽ എങ്ങനെയാണ് ഖുർആൻ മനഃപ്പാടമാക്കുവാൻ പരിശീലിപ്പിക്കുന്നതോടൊപ്പം അതിന്റെ ആശയങ്ങൾ കൂടി മനസ്സിലാക്കാൻ കുട്ടികളെ പരിശീലിപ്പിക്കുക എന്ന് പഠിപ്പിക്കുകയും അങ്ങനെ പഠിച്ച കുട്ടികളുടെ പ്രകടനം വഴി ആളുകളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് അതിന്റെ അവസാനത്തേത് ഇൻഷല്ല സെപ്റ്റംബർ പതിനേഴിന് കോയമ്പത്തൂരിൽ വെച്ചാണ് നടക്കുന്നത് കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങളിൽ വെച്ച് നടക്കുന്ന ഈ പരിശീലന വർക്ക്ഷോപ്പുകളിൽ അതിന് സന്നദ്ധതയുള്ളവർ ഇത് പരിശീലിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഖുർആാനിന്റെ പാരായണം പരിശീലിപ്പിക്കുന്നവർ പ്രിയമുള്ളവരെ വിശുദ്ധ ഖുർആനിന്റെ പഠനവും പാരായണവും അതോടൊപ്പം മനഃപ്പാടമാക്കുന്നതിനും അതിന്റെ ആശയങ്ങളെക്കുറിച്ചും അർത്ഥങ്ങളെക്കുറിച്ചും ബോധവാന്മാരാക്കുവാനും വേണ്ടി റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഖുർആൻ അക്കാദമിയാണ് അൽ മാഹിർ ഖുർആാൻ അക്കാദമി ബഹുമാന്യനായ പണ്ഡിതൻ അബ്ദുൽ കയ്യൂം മുസ്താനി അവർക്ക് ഈ ഒരു പാഠ്യപദ്ധതിയുടെ വികസനത്തിനു വേണ്ടി അർത്ഥത്തോടൊപ്പം അതല്ലെങ്കിൽ തജ്വീത് നിയമങ്ങളോടൊപ്പം വിശുദ്ധ ഖുർഹാനിന്റെ മനഃപ്പാഠത്തിന് വേണ്ടി വ്യത്യസ്തമായ പാഠ്യപദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട് ഈ വരുന്ന ആഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനേഴാം തീയതി വരെ കേരളത്തിലെ വ്യത്യസ്തമായ പ്രദേശങ്ങളിൽ ഈ പാഠ്യ വർക്ക് വർക്ക്ഷോപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു സെപ്റ്റംബർ പതിനേഴിന് കോയമ്പത്തൂര് വെച്ച് ഇതിന്റെ വർക്ക്ഷോപ്പിന്റെ സമാപനമുണ്ടാകുമ്പോൾ കേരളത്തിലുള്ള മുഴുവൻ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും വിശുദ്ധ ഖുർആാനിന്റെ പഠനത്തിനും മനഃപ്പാഠമാക്കുന്നതിനും അതോടൊപ്പം ആശയ വിശദീകരണത്തിലേക്കും അവരെ പ്രാപ്തമാക്കുക എന്നതാണ് ഈ പാഠ്യപദ്ധതിയുടെ ലക്ഷ്യം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളിലൂടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് കൃത്യമായൊരു മാർഗവും രീതിയും അറിയിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വർക്ക്ഷോപ്പ് അൽമാഹിർ മാഹിർ ഖുറാൻ അക്കാദമി ആരംഭിച്ചിട്ടുള്ളത് ഇനി അങ്ങോട്ടുള്ള പല ദിവസങ്ങളിലും കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ആ ഖുർആാൻ അക്കാദമിയുടെ വർക്ക്ഷോപ്പുകൾ നടക്കുന്നുണ്ട് സാധിക്കുന്ന ആളുകൾ ആ ഖുർആാൻ അക്കാദമി വർക്ക്ഷോപ്പുകളിൽ പങ്കെടുക്കുകയും വിശുദ്ധ ഖുർഹാനിന്റെ പാരായണ നിയമങ്ങൾ മനഃപ്പാടമാക്കാനുള്ള വഴികൾ ആ ആയത്തുകളുടെ നിർവചനങ്ങൾ ഇതെല്ലാം ചർച്ച ചെയ്യുന്ന ആ പാഠ്യപദ്ധതിയിൽ സജീവമായി പങ്കെടുത്ത് വിശുദ്ധ ഖുർആാനിന്റെ പ്രചാരകരാകാൻ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം ഇതിനു മുന്നിട്ടിറങ്ങുന്നവർക്ക് ആത്മാർത്ഥമായ പ്രാർത്ഥനയും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം നിങ്ങളിൽ ഏറ്റവും നല്ലവർ ഹൈറും ഖുർആൻ പഠിക്കുന്നവരാണ് പഠിപ്പിക്കുന്നവരാണ് നമ്മുടെ മക്കളിലേക്കും തലമുറകളിലേക്കും സമൂഹത്തിലേക്കും വിശുദ്ധ ഖുർആാനിന്റെ വെളിച്ചം എത്തിക്കാൻ വേണ്ടി അതിന്റെ ശരിയായ രീതിയിൽ അറിയിച്ചു കൊടുക്കാൻ വേണ്ടി റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽമാഹിർ ഖുർആാൻ അക്കാദമിയുടെ ഈ വർക്ക്ഷോപ്പുകളിൽ ഈ പ്രവർത്തനത്തിൽ നിങ്ങളും പങ്കാളികളാവണം പ്രാർത്ഥനയോടെ കൂടെ ഉണ്ടാവണം സാധിക്കുന്നവര് കുടുംബങ്ങളിലൊക്കെ വിവരങ്ങൾ അറിയിച്ച് കൈവുള്ള അധ്യാപകരെയും അതോടൊപ്പം മക്കളെയും ഈ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കാൻ വേണ്ടി പരിശ്രമിക്കണം ചേർന്ന് നിൽക്കണം എന്നും കൂടി വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു എല്ലാം നന്മയായി സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു